പറഞ്ഞിട്ട് ആ എൻ്റെ മല്ലി എന്തുമ്മാ പാട്ടായ. Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കുറച്ച് വിശേഷങ്ങൾ അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തെ ഉത്സവത്തിൻ്റെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് വേലയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നും, നമ്മൾ വിഷു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വേലയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 3-ാം തീയതി നമ്മുടെ ഇവിടെ വേലയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ അടുക്കള പണീൻ്റെ തിരക്കിലാണ്. ആ സമയത്ത് നമ്മുടെ അവിടെ ഇതാ നമ്മുടെ വേലയ്ക്കുള്ള ഡ്രസ് കോഡ് റെഡി ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കൊണ്ട് തന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഏട്ടനും ചിട്ടിക്കുമുള്ള ഡ്രസ് കോഡാണ് കേട്ടോ. അപ്പോൾ ചാരുവിന് വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ എനിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ അവിടെ വേലയായതുകൊണ്ട് തന്നെ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കളറിലുള്ളത് ഏട്ടനുള്ള ഡ്രസ്സാണ്. നമ്മുടെ എന്താണ് ക്ലബിൻ്റെ പേര് എഴുതിയിട്ടുണ്ട് ഫ്രണ്ടിൽ, ബാക്കിലായിട്ട് ആദിയോഗിൻ്റെ ഒരു പിക്ചറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോയ്സിന് വൈറ്റും ഗേൾസിന് ബ്രൗൺ കളറും കോഫി ബ്രൗൺ കളറുമാണ് ഇത്തവണത്തെ ഡ്രസ് കോഡ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം ഇട്ടിട്ടാണ് വേലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഡ്രസ്സൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ ഇതാ വീണ്ടും നമ്മുടെ അടുക്കളയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ സാമ്പാറും ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് മാവൊക്കെ ഒഴിച്ച് ഞാനിതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിന് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിനകത്ത് പരിപ്പും ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് എല്ലാം ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവയൊക്കെ ചേർത്ത് വേവിച്ചിട്ട് ഇത് നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നൊരു സാമ്പാറാണ്. നമ്മൾ തേങ്ങയൊന്നും ഇടാണ്ട് നമ്മുടെ പരിപ്പും കുറച്ച് കഷ്ണങ്ങൾ മാത്രം ഇട്ടിട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് എടുക്കുന്ന ഒരു സാമ്പാർ കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഇതുപോലെ ഒരുപാട് തവണ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക മാത്രം തനിയെ ഇട്ടിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ പച്ചക്കറികൾ ഇട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ 2-3 ഐറ്റം പച്ചക്കറികൾ ഇടുന്നുണ്ട് കേട്ടോ. പരിപ്പും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഉലുവയൊക്കെ ചേർത്ത് വേവിക്കാനായിട്ട് വെച്ചു. അത് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ട് കടുകും കുറച്ച് ജീരകവും ഇടുക, നല്ല ജീരകവും ഇടുക. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും വറമുളക് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിക്കുക. പിന്നെ ഇതാ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ വെള്ളരിക്കയാണ് കേട്ടോ, നമ്മൾ കണി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ വെള്ളരിക്കയിൽ നിന്ന് കുറച്ച് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. വെള്ളരിക്കയും തക്കാളിയൊക്കെ ഇട്ടു. പിന്നെ ഇതാ മുരിങ്ങക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക, മസാലപ്പൊടികൾ ഇട്ട്. ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ നമ്മൾ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാമ്പാർ നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടി നന്നായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതലും പലഹാരത്തിൻ്റെ കൂടെ ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വേഗം സാമ്പാർ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സാമ്പാർ പൊടിയിട്ട് കായപ്പൊടി ഇട്ടിട്ട് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ പരിപ്പ് കുറച്ചധികം ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ തേങ്ങ ഇടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ സാമ്പാറിനൊരു കുറുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പരിപ്പ് അധികം ചേർത്ത് കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് എൻ്റെ ചേച്ചീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് കട്ടെടുത്തിട്ട് വന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കഷ്ണങ്ങളിലേക്കൊക്കെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഇപ്പം നമ്മൾ ചേർത്ത മുരിങ്ങക്കായും വെള്ളരിക്കയും ഒന്ന് വെന്ത് വരണ്ട ആ ഒരു സമയം മാത്രം വേവിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ വേവിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കുന്ന പരിപാടിയൊന്നുമില്ല, നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി റെഡിയായി. നല്ല സൂപ്പർ സാമ്പാറാണ്. ഇഡ്ഡലിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും പ്രത്യേകിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് രാവിലത്തെ ആ ഒരു സാമ്പാറും ഇഡ്ഡലിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വീട്ടിൽ ഗസ്റ്റ് പറയാൻ ആരും ഇല്ല കേട്ടോ. ഗസ്റ്റ് നമ്മുടെ ചേച്ചിയും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നെല്ലിയാമ്പതിയിൽ അന്ന് പോയില്ലേ, അപ്പോൾ അവിടുത്തെ ചേച്ചിയും ഏട്ടനും മാത്രമേ ഉള്ളൂ. എൻ്റെ ചേച്ചിയും മൂത്തശ്ശനും മാത്രമേ ഉള്ളൂ ഗസ്റ്റായിട്ട്. അപ്പോൾ അവരൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് വന്നത്, 10, 10:30 ആകുമ്പോഴാണ് എത്തിയത്. അപ്പോഴത്തേക്ക് എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ഉണ്ടാക്കലും കഴിക്കലും തുണി അലക്കലും പറഞ്ഞ പോലെ എല്ലാ പണികളും ഒരുങ്ങി. പിന്നെ അവർ വന്നതിന് ശേഷം ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടുത്തെ വേലയ്ക്ക് നമ്മൾ ഈ അമ്പലം എന്ന് പറഞ്ഞാൽ മുണ്ടിയങ്കാവാണ് കേട്ടോ. അപ്പോൾ അവിടെ മുണ്ടിയങ്കാവ് വേലയ്ക്ക് ബീഫൊന്നും വെക്കില്ല എന്നൊക്കെയാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബീഫ് വാങ്ങിക്കൽ ക്യാൻസൽ ചെയ്ത് ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ചേച്ചിയൊക്കെ വന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഉള്ളിയൊക്കെ കുറച്ച് തൊലിയൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സവാള മാത്രം തൊലി കളയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ചേച്ചിയൊക്കെ വന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതവിടെ വെയിൽ വരാറായിട്ടുണ്ട്. ആ സമയത്താണ് ഇതാ ഞാൻ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നേരത്തെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ എനിക്ക് വീട്ടിലെ പണികൾ അവിടെ ഇവിടെയുമായിട്ട് ഓരോരോ പണികളായ കാരണം നേരത്തെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. അവർ വരുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കി വെച്ചാൽ കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവർ വന്ന ശേഷമാണ് ചിക്കൻ കറിയൊക്കെ വെക്കാനായിട്ട് നിന്നത്. അങ്ങനെ നമ്മുടെ ആ ചിക്കൻ കറിയൊക്കെ അടുപ്പത്താക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് അടുപ്പിൽ തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനിതാ വെളിയിൽ അടുപ്പൊക്കെ കത്തിച്ച് നമ്മൾ സാധാരണ നമ്മൾ ചിക്കൻ വെക്കുന്നില്ലേ അതുപോലെ തന്നെയാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ എൻ്റെ ചിക്കൻ കറിയൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. വേറെ പുതുമയായിട്ടുള്ള ചിക്കൻ കറിയൊന്നുമല്ല കേട്ടോ, എപ്പോഴും വെക്കണത് പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു. ഓയിലാണ്, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇന്ന് ചിക്കൻ വെക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തു. അത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നല്ല കനം കുറച്ച് അരിഞ്ഞ് വെച്ച സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സവാള നമ്മുടെ നെയ്ച്ചോറിനും വറുക്കാനുള്ളതും നമ്മൾ ചിക്കൻ കറിക്കുള്ളതൊക്കെ ഒരുമിച്ച് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കനം കുറച്ച് സവാള അരിഞ്ഞതിട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വഴണ്ട് കിട്ടും. അങ്ങനെ അതൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ആ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ മണമൊക്കെ മാറിയിട്ടാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് വീഡിയോയിൽ പെട്ടിട്ടില്ല, അതാണ് കേട്ടോ കാണാതിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് എല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ചോറിനുള്ളതും കറിക്കുള്ളതൊക്കെ ഒരുമിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ ബാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി മഞ്ഞൾ പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി ഇതിൽ കമ്മിയാക്കിയിരിക്കുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ മുളകും മല്ലിയൊക്കെ ചൂടാക്കിയിട്ട് എന്താണ് വറുത്ത മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്, പുരട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ഇതിൽ കമ്മിയാക്കിയത്. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക്. അതൊരു പ്രത്യേക ഒരു മണമായിരിക്കും. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു മണമായിരിക്കും നമുക്ക് പുതിന ഇല ചിക്കൻ കറിയിൽ ചേർക്കുമ്പോൾ. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ കളറൊക്കെ കണ്ടില്ലേ, നല്ല ചുവന്ന കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ മസാല കാണുമ്പോൾ തന്നെ അറിയാം നല്ല എരിവാണെന്ന്. ഇനിയിപ്പോൾ അവസാനം നമ്മൾ കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവാകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല കളറുള്ള മുളക് പൊടിയാണ്, നല്ല എരിവുണ്ട് കേട്ടോ. പച്ചമുളക് കുരുമുളക് ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലോണം എരിവുണ്ട്. പിന്നെ പോരാത്തതിന് ചൂട് കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് എരിവിടണ്ടെന്ന് വിചാരിച്ചു. എന്നാലും എരിവ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ചിക്കനൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ നമ്മളൊരു 10-20 മിനിറ്റ് ആയിട്ട് ആ ചിക്കനിൽ ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് മാക്സിമം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നമ്മളിത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഒരു 10-20 മിനിറ്റ് മാത്രമേ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും പിന്നെ കല്ലുപ്പുണ്ടല്ലോ അതുമാണ് കേട്ടോ പുരട്ടി വെച്ചിട്ടുള്ളത് ചിക്കനിൽ. മുളകും മല്ലിയൊക്കെ ചൂടാക്കിയിട്ടാണ്, എണ്ണയിലിട്ട് ചൂടാക്കിയിട്ടാണ് അതിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കളറൊക്കെ കിട്ടും കേട്ടോ നമുക്ക് ചിക്കൻ കറിക്ക്. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നല്ലോണം അത് വറ്റിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചിക്കൻ ഉണ്ടാക്കണത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ വേവിച്ച് എല്ലാം റെഡിയാക്കി അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നെയ്ച്ചോറിന് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ബിരിയാണി അത്ര എല്ലാവർക്കും അങ്ങനെ താല്പര്യമില്ല. കാരണം നെയ്ച്ചോറാവുമ്പോൾ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ബിരിയാണി ആകുമ്പോൾ ഒരു നേരം കഴിക്കുമ്പോഴത്തേക്കും ഒരു മടുപ്പ് പോലെ ആവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നെയ്ച്ചോറ് മതിയെന്ന് വിചാരിച്ച് അങ്ങനെ നെയ്ച്ചോറിലേക്ക് തന്നെ എത്തിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ വട്ടച്ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണയും നെയ്യും ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു, പിന്നെ പട്ട, ഗ്രാമ്പു, തക്കോലം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, ജാതിപത്രി അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഏലക്കായൊക്കെ ചേർത്തു. അതൊക്കെ പൊട്ടി വരുമ്പോൾ 3-4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് സവാള ഇട്ട, സവാള ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ച് സവാള ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ എന്താണ് ഈ ഒരു ചോറുണ്ടാക്കണ മുമ്പ് തന്നെ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ ചോറ് വയ്ക്കണ മുമ്പാണ് ചെയ്യുന്നത്, പക്ഷേ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വട്ടച്ചെമ്പിൽ മസാലകളൊക്കെ റെഡിയാക്കി പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ ചേച്ചി അരിയൊക്കെ കഴുകി ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് ചെമ്പിൽ ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ ഉച്ചയായി തുടങ്ങിയിട്ടുണ്ട്, 12:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ വെയിൽ വന്നിട്ടുണ്ട് നമ്മുടെ അവിടെ. അപ്പോൾ ചേച്ചി എന്തായാലും അരിയൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്, നമ്മളെ തൈരും ചെറുനാരങ്ങയൊക്കെ. അപ്പം ഞാൻ സാധാരണ തൈരും ചെറുനാരങ്ങയൊക്കെ ചേർക്കണ ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ദമ്മിടണ കുറച്ച് മുന്നാണ് നമ്മൾ ഈ പറഞ്ഞ തൈരും ഇതൊക്കെ ചേർക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറ്റി വന്നിട്ട് നമുക്ക് ദമ്മിടാം. അതെല്ലാം ചേർത്തൊന്ന് ദമ്മിടാം. അപ്പോൾ സമയം ഒരു 12:45 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സമയമായപ്പോൾ പിന്നെ എന്താണ് മൂത്തച്ഛൻ പോയി ചാരുവിനെ പോയി വിളിക്കാനായിട്ട് പോയി. അപ്പോൾ രാവിലെ ഡാൻസ് ക്ലാസ്സിന് പോയതാണ്. അവൾക്ക് 5 മണി വരെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടൻ കൊണ്ടാക്കാൻ പോയപ്പോൾ തന്നെ ഇവിടെ വേലയായതുകൊണ്ട് ഉച്ചയ്ക്ക് കുറച്ച് നേരത്തെ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് തന്നെ വിളിച്ചിട്ട് വന്നു. അങ്ങനെ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ആ ചോറൊക്കെ ഒന്ന് വെന്ത് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നെയ്യും നമ്മൾ വറുത്ത് വെച്ച സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ദമ്മിടാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിന് ദമ്മിടുന്ന കൂട്ടത്തിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒരു ഹായ് ചോദിച്ചിട്ടുണ്ട്. സ്ഥലം വന്നിട്ട് കണ്ണൂരാണ്, ഗീത എന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗീത ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഗീത ചേച്ചിക്ക് ഒരു വലിയൊരു ഹായ് തന്നെ ഉണ്ട് കേട്ടോ.
വൈകുന്നേരം പൊട്ടിച്ചാൽ മതി.
രാവിലെ നേരത്തെ ഒരു 5:30 PM രാവിലെ. ശരി, നിങ്ങൾ ഇവിടെ വന്നിരുന്നോ, കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങോട്ട്.
മെയിൽ വരുമ്പോ മീനെ പിടിക്കാം.
ഞങ്ങൾ ആൻഡമാനിലേക്ക് പോവാണ്. ഞങ്ങൾ ആൻഡമാനിലേക്ക് പോവാണ്. ഞങ്ങൾ പോവാണ്.
ആൻഡമാനിക്ക് ടിക്കറ്റ് ബുക്ക്
ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ, വരുവോ വരുവോ ചോദിക്കട്ടെ.
അമ്മ, അമ്മ,
ശ്രീചേട്ടനല്ലേ? ശ്രീനാഥ്.
പ്രദീപേട്ടാ, കഴിഞ്ഞ ദിവസേ വിഷ്ണു ചോദിച്ചതാണ്.
അപ്പോൾ ചോറൊക്കെ ദമ്മിട്ട് വെച്ചതിന് ശേഷം ഞങ്ങളവിടെ കുറച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഇതാ അവിടെ ബേസനിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ നെയ്ച്ചോറും ആൻഡ് ചിക്കൻ കറിയും സാലഡും സെർലാസും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇലയിലാണ് കേട്ടോ കഴിക്കാൻ പോണതെന്ന്. എന്തായാലും
അണ്ടിപ്പരിപ്പ് മാത്രം എനിക്ക് കിട്ടുന്നില്ല.
അതെ, ഇനി അണ്ടിപ്പരിപ്പ് കടയിൽ പോയി വാങ്ങണം.
അണ്ടിപ്പരിപ്പിന് കടയിൽ പോയി മേടിക്കണം.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം വീട്ടിൽ കഥ പറഞ്ഞിരുന്ന് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തതിന് ശേഷം എന്താ വൈകുന്നേരം ഒരു 4:30 ആയപ്പോൾ നമ്മളിതാ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നിട്ട് നമ്മുടെ വേലയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരോ ഗ്യാങ്ങുകളുടെ വേല. ഇതിപ്പം ഒരു 3 സെക്ഷൻ ഉണ്ട് കേട്ടോ വേല കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂടെ നമ്മളും ജോയിൻ ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ വേലയായതുകൊണ്ട് തന്നെ മക്കളിതാ ഒക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊടിപ്പിള്ളേർ തൊട്ട് വലിയവർ വരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ദാ ഈ ഒരു വേലയും പിന്നെ എന്താണ് പാട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. വലിയ വേലയൊന്നുമല്ല, കുഞ്ഞു വേലയാണ്, ചെറിയൊരു വേലയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു വേലയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അവിടുത്തെ വേല എന്ന് പറഞ്ഞാൽ എല്ലാവരും അടിച്ചു പൊളിക്കുന്ന ഒരു വേലയാണ്. ചെറിയ വേലയാണെങ്കിലും ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന ഒരു വേല എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതാ ക്ലബിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഫുൾ വൈബാണ്. എല്ലാവരും പാട്ടിനൊപ്പം താളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിക്കാൻ പറ്റണവരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ലാത്തവർ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാഴ്ചക്കാരും വേണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളിതാ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കപ്പിളായിട്ടുള്ള ഡാൻസുകളൊക്കെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് കപ്പിൾ ഡാൻസ് കാണാം കേട്ടോ.
എങ്ങനെയുണ്ട് അപ്പോൾ ഞങ്ങളുടെ ഡാൻസൊക്കെ പൊളിച്ചില്ലേ? ഞങ്ങൾ നല്ല വൈബായിരുന്നു കേട്ടോ ഞങ്ങളുടെ വേലയ്ക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങളത് ആ ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മുടെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുണ്ടിയങ്കാവ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വേലയൊക്കെ കാവ് കയറുന്നത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു വേലയും എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കാവ് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേലയാണ് ആദ്യം കാവ് കയറിയത്. കാവ് കയറി 3 വലം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്തായാലും അമ്പലത്തിനകത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാനങ്ങനെ പുറത്തു നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലും പോയിട്ട് ഫുൾ വൈബാണ്. എന്താ പറയുക, ചെണ്ടകൊട്ടലും ഇതൊക്കെയാണ് കേട്ടോ. കുറേ നേരം അവിടെ നിന്നിട്ട് ഡാൻസുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്കങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് കാവൊക്കെ കയറിയിട്ട് വീട്ടിലേക്ക് പോയാൽ പിന്നെ ഇവിടേക്ക് വരുന്നത് ഏഴാം പൂജയ്ക്കാണ് കേട്ടോ. അതിപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ ചൊവ്വാഴ്ചയായിരുന്നു വേല ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച ഇവിടെ ഏഴാം പൂജയൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ഇവിടെ തന്നെ എല്ലാവരും ഇരുന്ന് കഴിക്കുക, അങ്ങനെയുള്ള ഒരു ഇതാണ് ഏഴാം പൂജയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നത്.
ഞങ്ങളുടെ വേലയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ തട്ടാൻ പോവാണ്.
19-ാം സമ്മാനം സീലിംഗ് ഫാൻ, 20-ാം സമ്മാനം പ്രഷർ
നിങ്ങൾ വാ, വീട്ടിക്ക് വാ.
ആ, അവരൊക്കെ വരുന്നുണ്ട്, ചേച്ചിമാര് വരുന്നുണ്ട്.
കുക്കർ, 21-ാം സമ്മാനം ഒരു ചാക്ക് അരി,
25-ാം സമ്മാനം ബ്ലൂടൂത്ത് സ്പീക്കർ, 26-ാം സമ്മാനം പാന്റും ഷർട്ടും.
27-ാം സമ്മാനം ഫാൻസി സാരി, 28-ാം സമ്മാനം മുണ്ടും ഷർട്ടും.
അപ്പോൾ വേലപ്പറമ്പെന്ന് കുറച്ച് ബന്ധുക്കാർ കുട്ടികളിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നുള്ളിപ്പെറുക്കി പിന്നെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. പിന്നെ ഞാൻ പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടിരുന്നത്. കാരണം അത്രയ്ക്കും ക്ഷീണമുണ്ട്, ഫുൾ ചാട്ടമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോഴേക്കും തന്നെ സമയം 12, 12:30 ആയി. ഉറങ്ങുമ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ രാവിലെ 6 മണിയായപ്പോഴാണ് കണ്ണ് തുറന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വേലയും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും എല്ലാവരോടും take care and bye bye.